വീടും സ്ഥലവും വിൽപ്പനയ്ക്ക്. chelakkara മേപ്പാടം സെന്ററിൽ നിന്നും 40 മീറ്റർ പഞ്ചായത്ത് റോഡിൽ സായി ഭവനം മുൻവശത്തായി 3 ബെഡ്റൂമും അറ്റാച്ച്ഡ് ബാത്റൂമുകളോട് കൂടിയ 2 നില വീടും 48 സെന്റ് സ്ഥലവും വിൽപ്പനയ്ക്ക്. സ്ഥലത്ത് തെങ്ങ്, മറ്റു ഫലവൃക്ഷങ്ങൾ, വറ്റാത്ത കിണർ തുടങ്ങിയ സൗകര്യങ്ങളും. ആവശ്യക്കാർ ബന്ധപ്പെടുക. ഫോൺ 9539403680, 9497179359.
chelakkara വെങ്ങാനെല്ലൂർ മഹാശിവക്ഷേത്രത്തിൽ 7.5 പതിറ്റാണ്ട് കാലമായി നടത്തിവരാറുള്ള കൂടിയാട്ടം നടന്നുവരുന്നു. മെയ് 11-നാണ് കൂടിയാട്ടം സമാപിക്കുന്നത്.
ഏപ്രിൽ 14 മുതൽ മെയ് 11 വരെ 28 ദിവസമാണ് ചാക്യാർകൂത്തും കൂടിയാട്ടവും നടക്കുന്നത്. വെങ്ങാനെല്ലൂർ മഹാശിവക്ഷേത്രത്തിലെ ഊട്ടുപുരയിലാണ് പരിപാടി അരങ്ങേറുന്നത്. ആദ്യ നാളുകളിൽ ചാക്യാർകൂത്തും അവസാനത്തെ 5 ദിനങ്ങളിൽ കൂടിയാട്ടവുമാണ് നടക്കുക. പൈങ്കുളം നാരായണ ചാക്യാരുടെ നേതൃത്വത്തിലാണ് പരിപാടി അവതരിപ്പിക്കുന്നത്. Right vision news, Chelakkara.
കുടിവെള്ള പ്രശ്നത്തിന് ശാശ്വത പരിഹാരവുമായി പിനോസ് ബോർവെൽസ്. ഇനിയെങ്ങും നിലയ്ക്കാത്ത ജലപ്രവാഹം. പിനോസ് ബോർവെൽസ് ഒരു ഗവൺമെന്റ് അംഗീകൃത സ്ഥാപനം. Chelakkara. Phone 7510993366. Kunnamkulam. Phone 9847134875.